ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ Chembaneer Poovinte super hit വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ആകെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോ രേവതി അവിടെ ഇല്ലെന്ന് അറിഞ്ഞപ്പോഴേക്കും കലി വരിക. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞ കാര്യങ്ങളാണ് നമ്മുടെ സച്ചി ആലോചിക്കുന്നത്. ഞാൻ അവളിവിടെ ഇല്ലെന്ന് പറഞ്ഞിട്ട് നീ വിശ്വസിക്കുന്നില്ല. നീ ഒരു കാര്യം ചെയ്യ്, അവളുടെ വീട്ടിൽ പോയി അന്വേഷിക്ക്. അപ്പൊ നിനക്ക് കാണാം അവൾ നല്ല സന്തോഷത്തോടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അവളുടെ അനിയന്റെ, നീ ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിക്ക് അപ്പൊ വണ്ടി കയറി നേരെ അവിടെ നിന്ന് പാഞ്ഞങ്ങോട്ട് വിടുകയാണ്. ഇതേ സമയം തന്നെ ശരത്തിന്റെ വീട്ടിലാണെങ്കിൽ എല്ലാം ബർത്ത്ഡേ ആഘോഷമൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിക്കുകയാണ്. അപ്പൊ അവിടെ കേക്ക് മുറിക്കുകയാണ്. കേക്ക് നമ്മുടെ ശരത്ത് എല്ലാവർക്കും വായിൽ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കേക്കെല്ലാം മുറിച്ച് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ്. ഇവരെല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രേവതി ആണെങ്കിൽ അതെ കേക്ക് തീർന്നിട്ടില്ല കേട്ടോ, ആർക്കെങ്കിലും കേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് തരാവേ, കേക്ക് വേണമെങ്കിൽ പറയണേ എന്നൊക്കെ ഇങ്ങനെ രേവതി ഭയങ്കര സന്തോഷത്തിലാ. അങ്ങനെ ഈ കേക്ക് പ്ലേറ്റുമായിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ പോകുമ്പോൾ ദാ വരുന്നു സച്ചി. സച്ചി ഇടിഞ്ഞ് പാഞ്ഞങ്ങോട്ട് കയറി വന്ന് രേവതിയുടെ കേക്കും പ്ലേറ്റ് കയറി അങ്ങോട്ട് പിടിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതി ഞെട്ടിപ്പോയി സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. പക്ഷേ സച്ചി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ളവർക്ക് സന്തോഷം തോന്നുകയാണ്. ദേവുവിനും അതേപോലെ തന്നെ ദേവുവിൻ്റെ അമ്മയ്ക്കും സന്തോഷം തോന്നുകയാണ്. അപ്പോൾ സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുകയാണ്. എന്താ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ ഞാനിവിടെ വരുമെന്ന്? ഏതായാലും ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലേ, ഒരു കേക്ക് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് കേക്ക് ഒരെണ്ണം കയ്യിലെടുക്കുക. കയ്യിലെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഓ, ഞാൻ ഉദ്ദേശിച്ച കേക്കല്ല ഇത്, വലിയ കേക്കാ, ചെറിയ കേക്കാന്ന് വിചാരിച്ചാ ഞാൻ എടുത്തത്, പക്ഷേ ഇത് വലിയ കേക്കായി പോയി. ഒരർത്ഥം വെച്ച് തന്നെയാ നമ്മുടെ സച്ചി അവിടെ സംസാരിച്ചത്. അപ്പോ ലക്ഷ്മി ആണെങ്കിൽ അതെ മോനെ സച്ചി നീ വന്നല്ലോ, നീ വന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ദേവു ആണെങ്കിൽ അതെ അതെ സച്ചിയേട്ടൻ വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നി, സച്ചിയേട്ടൻ വരില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ദേ ശരത്ത് ഈ ഒരു കാഴ്ച കാണുന്നതാ. അപ്പൊ ശരത്താണെങ്കിൽ ഇയാളെന്താ പരിപാടി എന്നൊക്കെ ചിന്തിച്ച് ശരത്തിന്റെ ഷർട്ടിന്റെ കൈയുടെ ഇങ്ങനെ ഇങ്ങനെ കയറ്റി കയറ്റിയൊക്കെ വെക്കുകയാണ്, ഒരു മൽപ്പിടുത്തം ഉണ്ടാക്കണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ. അപ്പൊ നമ്മുടെ രേവതി ആണെങ്കിൽ പേടിച്ച് വരച്ച് നിൽക്കുകയാണ്. അത് പിന്നെ സച്ചിയേട്ടൻ ഇവിടെ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഏതായാലും സച്ചിയേട്ടൻ വന്നല്ലോ. ഞാൻ വന്നെന്നോ? ഞാൻ വന്നത് കേക്ക് കഴിക്കാനല്ല എന്ന് പറഞ്ഞ് ആ കേക്ക് അങ്ങോട്ട് ആ പ്ലേറ്റിലേക്ക് തന്നെ വലിച്ചെറിയാണ്. ദേ ഞാനിവിടെ വന്നത് എന്തിനാണെന്ന് അറിയാമോ? എൻ്റെ ഭാര്യയ്ക്ക് എന്നോടാണോ സ്നേഹം, അല്ലെങ്കിൽ അവളുടെ അനിയനോടാണോ സ്നേഹം എന്നറിയാൻ വേണ്ടിയാ ഞാൻ വന്നത്. ഇപ്പോ മനസ്സിലായി, എൻ്റെ ഭാര്യയ്ക്ക് അവളുടെ അനിയനോട് തന്നെയാണ് സ്നേഹം. എനിക്ക് തൃപ്തിയായി. ഇനി മേലാൽ എന്നെ കാണാൻ വന്നു പോകരുത്. ഇനി ഒരു കാര്യത്തിലും നിന്നെ ഞാൻ വിശ്വസിക്കില്ല. എൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് നിനക്കിവിടെ വരാം അല്ലേ എന്നും പറഞ്ഞ് സച്ചി പിന്നീട് കൂടുതലൊന്നും സംസാരിക്കാനായിട്ട് നിന്നില്ല. സംസാരിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ മുഴുവനും കേൾക്കുമല്ലോ. വെറുതെ ഒരു ബഹളം ഉണ്ടാക്കുന്നത് എന്തിനാണെന്നൊക്കെ ചിന്തിച്ച് സച്ചി അവിടെ നിന്ന് ചാടി അങ്ങോട്ട് ഇറങ്ങി നേരെ വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. രേവതി പേടിച്ചു പോയി. അപ്പൊ രേവതിയും അതേപോലെ തന്നെ ലക്ഷ്മിയും ദേവും ഒക്കെ പിന്നാലെ ഓടി ചെല്ലുകയാണ്. സച്ചിയേട്ടാ അവിടെ നിന്നേ മോനെ, സച്ചി അവിടെ നിൽക്കും മോനെ എന്നൊക്കെ പറയാ. അങ്ങനെ ലക്ഷ്മി ആണെങ്കിൽ സച്ചിയുടെ കവിളിലൊന്ന് പിടിച്ചിട്ട് മോനെ നീ പോകല്ലേ, ദേ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലേ, നീ ഏതായാലും ഇപ്പൊ പോകല്ലേ മോനെ എന്ന് പറഞ്ഞപ്പോഴേക്ക് വിട് എന്നെ എന്ന് പറയാ. അപ്പൊ രേവതി സച്ചിയേട്ടാ സച്ചിയേട്ടാ പോകല്ലേ സച്ചിയേട്ടാ, സച്ചിയേട്ടാ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോകരുത്. പ്രശ്നം ഉണ്ടാക്കാനോ? ഞാനെന്ത് പ്രശ്നം ഉണ്ടാക്കി? ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല. നിങ്ങൾ സന്തോഷിക്കുക. ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്ന ആൾക്കാരൊക്കെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് വന്നാ മതി. എനിക്കിവിടെ ഒരു സ്ഥാനമില്ലല്ലോ. നിന്റെ മനസ്സിൽ എന്നോടുള്ള സ്ഥാനം എന്താണെന്ന് എനിക്ക് മനസ്സിലായി രേവതി. ഇനി ഞാൻ എങ്ങനെയാ നിൽക്കുന്നതെന്ന് നീ കണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാ. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയാണെങ്കിൽ രേവതിയെ തള്ളി മാറ്റിയിട്ട് കാറ് കയറി പോവുക. രേവതിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. രേവതി ഭയങ്കര കരച്ചില്ല. അപ്പോ അമ്മയും അനിയത്തിയും ഒക്കെ വന്നിട്ട് രേവതിയെ ആശ്വാസപ്പെടുത്തുകയാണ്. മോളെ എന്ത് ചെയ്യാനാണ് മോളെ, സച്ചി ഇങ്ങനെ ഒരു ദേഷ്യപ്പെട്ട് പോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൻ വന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് സന്തോഷം തോന്നിയത്. ഞാൻ വിചാരിച്ച ബർത്ത്ഡേ ഫംഗ്ഷന് പങ്കെടുക്കാനാ വന്നതെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവൻ ഇങ്ങനെ മൽപ്പിടുത്തം പിടിച്ച് പോകുമെന്ന് ഞാൻ കരുതിയില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ രേവതിക്ക് സങ്കടം തോന്നി. ഞാൻ രേവതി നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ രേവതി വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും സ്കൂട്ടറിൽ അപ്പോൾ ഈ ഒരു കാര്യം ചന്ദ്ര കാണുക. അപ്പൊ ചന്ദ്ര ഹാ പോയ പോലെ അല്ല ഉള്ള വരവ്, ആ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് കണ്ടറിയാലോ. അങ്ങനെ രേവതി നേരെ വീട്ടിലേക്ക് കയറുക. വീട്ടിലേക്ക് കയറിയപ്പോഴാണ് രവി അങ്ങോട്ട് വരുന്നത്. ആഹാ മോളത് എവിടെ പോയായിരുന്നു? പൂ വെക്കാൻ പോയതാണോ മോള് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല അച്ഛാ, ഞാൻ പൂ കൊടുക്കാൻ പോയതല്ല, എൻ്റെ വീട്ടിൽ പോയതാ. എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അത് ശരി, അനിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നോ? എന്നിട്ട് മോളെന്താ എന്നെ വിളിക്കാതിരുന്നത്? ഞാനും കൂടെ വരില്ലായിരുന്നോ? അയ്യോ അച്ഛാ, അത് പിന്നെ ചെറിയൊരു ഫംഗ്ഷൻ ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ വിളിക്കാതിരുന്നത്. സച്ചി വന്നില്ലേ? അത് പിന്നെ അച്ഛാ, എന്താ സച്ചി വന്നില്ലേ എന്ന്? അല്ല വന്നു അച്ഛാ, സച്ചിയേട്ടൻ വന്നു. എന്നിട്ട് സച്ചി എവിടെ? കാണാനില്ലല്ലോ. അത് പിന്നെ സച്ചിയേട്ടൻ ഓട്ടം പോയി അച്ഛാ എന്ന് രേവതി പറയാ. ഇതെല്ലാം ഒളിഞ്ഞിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു ചന്ദ്ര. ആണോ മോളെ, ഞാനേ അവൻ്റെ വീട് വരെയും പോവാ, എൻ്റെ കൂട്ടുകാരൻ്റെ. ഞാൻ ശരി, ഞാൻ ഇറങ്ങട്ടെ. ശരി അച്ഛാ, അച്ഛൻ പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് രവി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ഈ രേവതി വീട്ടിലേക്ക് കയറാൻ പോയപ്പോഴേക്കും ചന്ദ്ര ഓടി വന്നിട്ടടി അവിടെ നിൽക്കടി, ഹാ ഞാൻ ഇവിടെ ഒരാളുണ്ടെന്നാ നീ കണ്ടിട്ടും കണ്ട ഭാവം നടിക്കാതെ കയറി പോവാണല്ലോ. അമ്മയ്ക്കിപ്പം എന്താ വേണ്ടത്? അമ്മ എന്ത് പറയാനാ വേണ്ടി വന്നത്? അല്ല, ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ആ കുഴപ്പമില്ലായിരുന്നു. ഓ കുഴപ്പമില്ലായിരുന്നു അല്ലേ? അവിടെ സച്ചി വന്നല്ലേ? സച്ചി വന്നിട്ട് എന്ത് പറഞ്ഞു? അമ്മക്കിപ്പം എന്തിനാ അതൊക്കെ അറിയുന്നത്? എടീ, സച്ചി ആദ്യം ഇവിടെ അന്വേഷിച്ചു വന്നത്. ഇവിടെ അന്വേഷിച്ചു വന്നപ്പോഴേ ദേ ഞാൻ പറഞ്ഞു രേവതി ഇവിടെ ഇല്ല എന്ന്. അപ്പൊ അവൻ പറയാ രേവതി പൂ വിൽക്കാൻ പോയിട്ടുണ്ടാവുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഏയ് നിന്റെ ഭാര്യ പൂ വിൽക്കാൻ വേണ്ടി പോയതല്ല, നിന്റെ ഭാര്യ അവളുടെ അനിയന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പോയതാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവൻ വിശ്വസിച്ചില്ല. അവൻ വിശ്വസിക്കാതിരുന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു, നിനക്ക് വിശ്വാസമായില്ലെങ്കിൽ അവളുടെ വീട്ടിൽ പോയെന്ന് അന്വേഷിക്കാൻ. അപ്പോ അവൻ ഇവിടെ നിന്ന് പുറപ്പെട്ടതാ. അവിടെ എത്തിയല്ലേ? അവിടെ എത്തിയിട്ട് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയോ? അമ്മക്ക് സമാധാനമായല്ലോ. അതെ, എനിക്ക് സമാധാനമായടി. ഇനി അവൻ നിന്റെ അടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇനി ഈ വീട്ടില് നീ എത്ര ദിവസം ഉണ്ടാവുമെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. പഴയതുപോലെ സച്ചിയാകും. ഹാ, അവൻ എന്നോട് പറഞ്ഞതേ എന്റെ ഭാര്യ എന്റെ വാക്ക് ധിക്കരിച്ചു പോകില്ല എന്ന്. ഇപ്പൊ അവന് മനസ്സിലായില്ലേ പരിവൃതയായ ഭാര്യ അവന്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് പോകുമെന്ന്? ഇപ്പൊ അവന് മനസ്സിലായില്ലേ? ഇനി അവൻ ദേ പഴയ ആളായി മാറൂടി, നീ കണ്ടോ, ദേ നിന്റെ ജീവിതം കുട്ടിച്ചോറായി എന്നിങ്ങനെ ചന്ദ്ര പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് സഹിക്കാൻ പറ്റിയില്ല. രേവതി നേരെ അകത്തേക്ക് കയറി പോവാ. അകത്തേക്ക് കയറി പോയി രേവതി ഇരുന്ന് ഭയങ്കര കരച്ചിലാ. അപ്പോഴാണ് വർഷ കയറി വരുന്നത്. അപ്പൊ വർഷ കയറി വന്ന്, ആ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ? ചേച്ചി ചേച്ചി ഫംഗ്ഷന് പോയോ? അപ്പോ രേവതിയുടെ മുഖം വല്ലാതെ ഇങ്ങനെ തളർന്നിരിക്കുകയാണ്. അയ്യോ ചേച്ചി എന്ത് പറ്റി ചേച്ചി? ചേച്ചി കരയാണോ? എന്ത് പറ്റി ചേച്ചി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ പോയി, പക്ഷേ അവിടെ സച്ചിയേട്ടൻ വന്നായിരുന്നു. സച്ചിയേട്ടൻ വന്നായിരുന്നോ? അല്ല, സച്ചിയേട്ടനോട് വരണ്ട എന്ന് ചേച്ചിയുടെ അനിയൻ പറഞ്ഞല്ലേ, എന്നിട്ട് എന്തിനാ സച്ചിയേട്ടൻ അങ്ങോട്ട് വന്നത്? അത് ഞാൻ ബർത്ത്ഡേ ഫംഗ്ഷന് പോയതാണെന്ന് സച്ചിയേട്ടൻ അറിയായിരുന്നു. സച്ചിയേട്ടൻ ഞാൻ അവിടെ ഉണ്ടോ ഇല്ലോ എന്ന് അറിയാൻ വേണ്ടിയാ വന്നത്. ചേച്ചി ബർത്ത്ഡേ ഫംഗ്ഷന് പോയ കാര്യം സച്ചിയേട്ടൻ എങ്ങനെ അറിഞ്ഞോ? അത് ഇവിടുത്തെ അമ്മയാ പറഞ്ഞത്. ഓ, ഈ ആന്റിക്ക് വേറെ ഒരു പണിയില്ലേ? ഇവരെന്തിനാ ഈ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നത്? ഇവർ നമ്മൾ സംസാരിക്കുന്ന മുഴുവനും ഒളിഞ്ഞിന്ന് കേൾക്കുകയാണോ? ഇവർക്ക് വേറെ ഒരു പണിയില്ലേ എന്ന് വർഷ ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാണ് വർഷേ, എല്ലാം തകിടം മറിഞ്ഞു. അമ്മ ഇവിടെ വന്ന് ഓരോരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇനി എന്തൊക്കെ ഇവിടെ വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നെന്ന് എനിക്കറിയില്ല. ദൈവമേ, ഇനി ആകെ പ്രശ്നമായില്ല ചേച്ചി. ശേ, ചേച്ചി പോകണ്ടായിരുന്നു. ചേച്ചി പോണില്ല പോണില്ല എന്ന് എന്നോട് പല പ്രാവശ്യം പറഞ്ഞല്ലേ, ഞാനല്ലേ ചേച്ചിയെ നിർബന്ധിച്ച് വിട്ടത്. ദൈവമേ, ഇവിടെ വന്നിട്ട് ഇനി എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുമാവോ ചേച്ചി? ചേച്ചി സങ്കടപ്പെടേണ്ട, അങ്ങനെ സച്ചിയേട്ടൻ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഞാൻ ഏതായാലും പോയിന്ന് റെസ്റ്റ് എടുക്കട്ടെ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് വർഷ പോവാ. അപ്പോ രേവതിക്കാണെങ്കിൽ ഒന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, ഇനി എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ രേവതി രാത്രി ആയെന്ന് വരെ നമ്മുടെ സച്ചിയെ കാത്തോണ്ടിരിക്കുക. അപ്പോഴാണ് ദാ സച്ചി കൂടിച്ച് ലേക്ക് കേട്ട് നാലുകാല് വരുന്നു. ഇത് കണ്ട രേവതി പേടിച്ചു പോയി. അയ്യോ സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയെ കയറി പിടിക്കുക രേവതി. വിടറി, എന്നെ വിടടി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൈ തട്ടി തെറിപ്പിക്കുകയാണ്. നീ എന്തിനാ എന്നെ പിടിക്കുന്നത്? നിനക്ക് ഞാനല്ലല്ലോ വലുത്, നിന്റെ അനിയനല്ലേ വലുത്. ഞാൻ പറഞ്ഞിട്ടും നീ അനിയന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പോയില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ പോകരുതെന്ന്, എന്നിട്ട് നീ എന്തിനാ പോയത് എന്നും ചോദിച്ചുകൊണ്ട് അവിടെ കിടന്ന് ബഹളം തുടങ്ങി. സച്ചിയേട്ടാ, എന്താ സച്ചിയേട്ടാ ഈ കാര്യത്തിൽ കിടന്നിങ്ങനെ പ്രശ്നം ഉണ്ടാക്കല്ലേ സച്ചിയേട്ടാ? ഞാൻ പ്രശ്നം ഉണ്ടാക്കും, എനിക്കൊരു വിലയും തരുന്നില്ല എൻ്റെ ഭാര്യ. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ നിന്റെ വാക്കുകൾ കേൾക്കുന്നത്? ഞാൻ ഇനിയും കുടിക്കും, കുടിച്ചല്ലേക്ക് കേട്ട് വരും എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എന്തിനാ സച്ചിയേട്ടത്? എനിക്കറിയാം സച്ചിയേട്ടൻ എന്തിനാ കുടിച്ചതെന്ന്. ഞാൻ ആ ബർത്ത്ഡേ ഫംഗ്ഷന് പോയത് സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ടില്ലല്ലേ? അതെ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സച്ചിയേട്ടാ, അതെന്റെ അനിയനല്ലേ? എൻ്റെ അനിയന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് എനിക്ക് പോകാതിരിക്കാനായിട്ട് കഴിയോ? ദേ അവനെന്റെ കൂടപ്പിറപ്പല്ലേ? ഓ, കൂടപ്പിറപ്പ്. അപ്പൊ നിനക്ക് കൂടപ്പിറപ്പാ വലുത്, ഞാൻ പറയുന്ന വാക്കല്ലല്ലേ? വിട്, എന്നെ വിട്. എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ ഇനിയും കുടിച്ച് ലെക്ക് ലെക്ക് കെട്ടിങ്ങനെ വരും. ഇനി എൻ്റെ കാര്യത്തിൽ നീ ഇടപെടണ്ട. എൻ്റെ വാക്കുകൾ കേൾക്കാതെ എൻ്റെ വാക്ക് ധിക്കരിച്ചിട്ട് പോയാ നിന്റെ വാക്കുകൾ എനിക്കും കേൾക്കണ്ട. ഇവിടെ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞായിരുന്നു എൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് എൻ്റെ ഭാര്യ പോകില്ല എന്ന്. പക്ഷേ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞെന്നറിയാമോ? നീ ഒരു മണ്ടനാണ്, തീരു മണ്ടൻ. അതെ, ഞാൻ മണ്ടനാണ്. എനിക്ക് മണ്ടത്തരം സംഭവിച്ചു പോയി. എൻ്റെ ഭാര്യയെ ഞാൻ വിശ്വസിച്ചു, അവളെൻ്റെ വാക്കുകൾ കേൾക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ അതെല്ലാം തെറ്റായിപ്പോയി. ഞാൻ വെറും തിരുമണ്ടനായിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ടും കരയാണ്. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ എൻ്റെ ആൾക്കാരെയൊക്കെ ഉപേക്ഷിക്കണമെന്നാണോ? ഞാൻ എൻ്റെ അമ്മയെയും എൻ്റെ അനിയത്തിയെയും എൻ്റെ അനിയനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ നിന്ന് സച്ചിയേട്ടനെ സ്നേഹിക്കണമെന്നാണോ? അവരെ സ്നേഹിച്ചാൽ സച്ചിയേട്ടനോട് സ്നേഹമില്ലെന്നാണോ എൻ്റെ അർത്ഥം? ദേ രേവതി, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വേറെ ആരെയും അല്ല പറഞ്ഞത്. ഞാൻ നിന്റെ ആങ്ങളയെ മാത്രമാണ് പറഞ്ഞത്. ദേ അവനോട് സംസാരിക്കാനോ അവനെ കാണാൻ പോകരുതെന്നോ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നീ ചെയ്യുന്നില്ല. നിനക്ക് നിന്റെ അനിയൻ തന്നെ വലുത്. എന്തിനാ സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതിന് മാത്രം തെറ്റ് എൻ്റെ അനിയൻ നിങ്ങളോട് എന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് ദേ അവൻ ചെയ്ത തെറ്റ് നീ എന്നോട് പറയാനായിട്ട് നിൽക്കരുത്. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പലതും പറയേണ്ടി വരും. അവനെ പോലൊരിത്. സച്ചിയേട്ടാ, അച്ഛനില്ലാത്ത കുട്ടിയല്ലേ സച്ചിയേട്ടാ, ഞാനല്ലേ അവന് എല്ലാം. മിണ്ടരുതിക്കടി. ഹോ, അച്ഛനില്ലാത്ത പിള്ളേരെന്താ ഈ ഭൂമിയിൽ വളരുന്നില്ലേ? അവർ നല്ല രീതിയിൽ വളരുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, മിടുക്കരാകുന്നുണ്ട്. പക്ഷെ നിന്റെ ആങ്ങള അങ്ങനെയാണോ ചെയ്യുന്നത്? നിന്റെ ആങ്ങള മറ്റുള്ളവരെയാണ് ദ്രോഹിക്കാനായിട്ട് നടക്കുന്നത്. കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതി ഇരുന്ന് ഭയങ്കരേറെ കരച്ചിലാണ്. അപ്പോ സച്ചിയേട്ടാ ഇങ്ങനെയൊന്നും പറയില്ല സച്ചിയേട്ടാ, വേണ്ട. ദേ നിന്നോടുള്ള സ്നേഹമില്ലേ എൻ്റെ ചങ്കിലായിരുന്നു, പക്ഷേ നിനക്ക് എന്നോടുള്ള സ്നേഹം ഈ തറയിലാണെന്ന് പറഞ്ഞുകൊണ്ട് തറയിലിട്ട് അങ്ങോട്ട് കിടക്കുകയാണ്. സച്ചിയേട്ടാ എണീക്ക് സച്ചിയേട്ടാ, വിടറി, ഞാൻ ഇവിടെ തന്നെ കിടക്കും. അപ്പോ നമ്മുടെ ചന്ദ്ര ഇതെല്ലാം കാണുക. ചന്ദ്രക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. രേവതി, ഇനി എന്നെ തൊട്ടു പോകരുത് നീ. ഇനി ഞാൻ ഇങ്ങനെയായിരിക്കും. എന്നെ ചതിച്ച ഭാര്യയോടൊപ്പം എനിക്കിനി ജീവിക്കണ്ട. എനിക്കിങ്ങനെ ആയാ മതി. ഇനി ഇവിടെ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാകുള്ളൂ. നീ എന്നെ ചതിച്ചില്ലേ, എൻ്റെ വാക്ക് ധിക്കരിച്ചില്ലേ, എന്നിട്ട് നിന്റെ അനിയൻ്റെ ഒപ്പം നീ പോയില്ലേ, ഞാൻ ഇനി നിന്നെ വിശ്വസിക്കില്ല എന്നും പറഞ്ഞ് സച്ചി കിടന്ന് അവിടെ പൂര ഉടക്കും, പൂര ബഹളം. ഇത് കണ്ട ചന്ദ്ര സന്തോഷം കൊണ്ട് മതി മറന്നു നിൽക്കുക. അപ്പോ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.